Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
Edappatta പഞ്ചായത്തിൽ പുളിയക്കോട് നിർമ്മിക്കുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ തറയൊരുക്കൽ പ്രവൃത്തി പൂർത്തിയായി. 15-ാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച 55.5 ലക്ഷം രൂപ വകയിരുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഫെബ്രുവരി അവസാനത്തിലാണ് സെന്ററിന്റെ പ്രവർത്തികൾ ആരംഭിച്ചത്. എടപ്പറ്റ പുളിയക്കോട് നിർമ്മിക്കുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ തറയൊരുക്കൽ പ്രവർത്തികളാണ് പൂർത്തിയായത്. നിലവിൽ സബ് സെന്ററായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കിയാണ് എടപ്പറ്റ പുളിയക്കോട്ടിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ നിർമ്മിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ നിരവധി പേരുടെ ആശ്രയമായ ഈ സബ് സെന്റർ നിലവിൽ ഏറെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. തുടർന്ന് ജനപ്രതിനിധികളുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് 15-ാം ധനകാര്യ കമ്മീഷൻ സബ് സെന്ററിനായി 55.5 ലക്ഷം രൂപ അനുവദിച്ചത്. ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ പ്രവർത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് വാർഡ് മെമ്പർ ഇ നാസർ പറഞ്ഞു.
15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി പുളിയക്കോട് സബ് സെൻ്ററിന് അനുവദിച്ചിട്ടുള്ള 55.5 ലക്ഷം രൂപയുടെ പദ്ധതിയുടെ ഭാഗമായി സബ് സെൻ്ററിൻ്റെ പ്രവർത്തികൾ അതിവേഗം ആദ്യഘട്ട പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പായി തന്നെ അതിന് ഉദ്ഘാടന പരിപാടികളും അതിൻ്റെ പ്രവർത്തനങ്ങളും തുടങ്ങാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്. നമ്മുടെ പ്രദേശമായിട്ടുള്ള വളരെ സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന പ്രദേശമെന്ന രീതിയിൽ പട്ടികജാതി പട്ടിക വർഗ സങ്കേതങ്ങൾ ഉൾപ്പെടുന്ന മൂനാടി, പുളിയക്കോട്, മൈലാടി പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ആരോഗ്യരംഗത്ത് വലിയ കുതിപ്പിന് സാഹചര്യമൊരുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മുടെ ഈ പദ്ധതിയെ നമ്മൾ കാണുന്നത്. അതുമായി സഹകരിച്ച നമ്മുടെ ആദ്യ അവസാനം നമ്മുടെ ഇതുമായി പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭരണസമിതി അംഗങ്ങൾ, അതോടൊപ്പം നമ്മുടെ DMO ഓഫീസിലെ ജീവനക്കാർ, ഡോക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പദ്ധതി പൂർത്തിയാവുന്നതോടുകൂടി പുളിയക്കോടിൻ്റെ മുഖച്ഛായ മാറുന്ന രീതിയിൽ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാവുന്ന രീതിയിലുള്ള
ഫെബ്രുവരി അവസാനത്തിലാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആദ്യഘട്ടം എന്ന നിലയിൽ 27.75 ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള തുക അടുത്ത ഘട്ടത്തിൽ ലഭ്യമാകും. ഈ വർഷം അവസാനത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Melattur.